ചെറുപയർ പരിപ്പ് വച്ചിട്ട് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഈസിയും ടേസ്റ്റിയുമായിട്ടുള്ള ലഡു ഉണ്ടാക്കാം. ഒരു കപ്പ് ചെറുപയർ പരിപ്പ് 2 മിനിറ്റ് വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം നന്നായി കഴുകി വെള്ളം വാർന്നു പോകാനായിട്ട് വയ്ക്കുക. അതിനുശേഷം ചൂടായ പാനിലിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. നന്നായി റോസ്റ്റ് ആയാൽ ചൂടാറിയതിന് ശേഷം മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. നൈസായി പൊടിച്ച പൊടിയിലോട്ട്
അര കപ്പ് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കാം. 3 ടേബിൾ സ്പൂൺ പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. പാൽപ്പൊടി ചേർക്കാതെ നമുക്കിത് ഉണ്ടാക്കാം. പാൽപ്പൊടി ചേർക്കുകയാണെങ്കിൽ ആ ചെറുപയർ പരിപ്പിൻ്റെ ടേസ്റ്റ് നമുക്ക് നന്നായിട്ട് മാറിക്കിട്ടും.
അര ടീസ്പൂൺ പഞ്ചസാരയിട്ട് പൊടിച്ച ഏലയ്ക്ക, കാൽ കപ്പ് മെൽറ്റ് ചെയ്ത നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ നെയ്യ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ചൂടോടെ തന്നെ വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. നന്നായി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും കാൽ കപ്പ് നെയ്യ് കൂടി ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് ഉരുളകളാക്കിയെടുക്കാം. ആവശ്യമെങ്കിൽ വീണ്ടും നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് വേണം ഉരുളകളാക്കിയെടുക്കാനായിട്ട്. ചെറുപയർ പരിപ്പ് മിക്സ് ഇതുപോലെ ഓരോ ഉരുളകളാക്കി എടുത്താൽ വളരെ ടേസ്റ്റിയും ഈസിയുമായിട്ടുള്ള ചെറുപയർ പരിപ്പ് ലഡു ഇവിടെ റെഡിയായി.